ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് FORT KOCHIയിലെ കുട്ടിച്ചാത്തനെയാണ്. കുട്ടിച്ചാത്തൻ തിരിഞ്ഞേക്കുന്നു. നമ്മളിപ്പോ FORT KOCHIയിലാണ്. ന്യൂ ഇയർ ആയിട്ട് FORT KOCHIയിൽ എന്താ പരിപാടി നോക്കാൻ വേണ്ടി വന്നതാണ്. കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മുടെ പാപ്പായിനെ ഇവിടെ കത്തിക്കണില്ല അത്ര, വേറെ എവിടെയാണ് കത്തിക്കണത്. പക്ഷെ ഇവിടെ തിരക്ക് എപ്പോഴും ഉള്ള മറൈൻ ഡ്രൈവിലുള്ള തിരക്ക് തന്നെ ഉള്ളൂ. കുറച്ച് പേരൊക്കെ അങ്ങോട്ട് പോയിന്നാ തോന്നണ്. ഇവരിങ്ങനെ മുന്നിൽ നടക്കണോണ്ട് നമുക്ക് കാഴ്ച തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിലും കുറച്ച് നേരത്തിൽ നമ്മുടെ കാഴ്ച വിസിബിൾ ആവുന്നതായിരിക്കും. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അടിപൊളി വ്യൂ ആണ്. വ്യൂക്ക് ഒരു കുറവുമില്ല. ഈ വ്യൂ അല്ല, ഇപ്പുറത്തുള്ള വ്യൂ. ഓക്കെ, നമ്മൾ ഫോറിനിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു ഗെയിമാണ് നമ്മുടെ FORT KOCHIയിലെ ഗെയിം വന്നിട്ടുണ്ട്.
നിങ്ങൾ ഓരോ രൂപ നാണയത്തുട്ടുകൾ അവരെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു രൂപ അത് നൂറ് രൂപയാകും, നൂറ് രൂപ ആയിരം രൂപയാകും.
സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ആകെ മുപ്പത് രൂപയുള്ളൂ.
അത് ആ രോഗിക്ക് ഒരു ആശ്വാസധനമാകും.
മൂപ്പരാൾക്ക് ഹൈറ്റ് വേണോ ഹൈറ്റ് വേണോ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോ നമ്മുടെ ഹൃദയം കൊണ്ട് നിങ്ങളിടുന്ന ഓരോ രൂപയും ആ രോഗിക്കൊരു ആശ്വാസധനമാകട്ടെ എന്ന പ്രാർത്ഥനയിൽ തന്നെ നിങ്ങൾ ആ രൂപ ഇടുക, അവരെ സഹകരിക്കുക, അവരുമായിട്ട് സഹകരിക്കുക.
അപ്പൊ മറ്റാൾ പറയണ്ട ഹൈറ്റ് ഒന്നും പറ്റില്ല, നിന്റെ ഹൈറ്റിനുള്ളതേ ചെയ്യുള്ളൂ. അപ്പൊ അവന് പറ്റില്ല അത്ര, കുറച്ചുകൂടെ ഹൈറ്റ് വേണം അത്ര. നല്ല ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിട്ടുമില്ല എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. നാടൊക്കെ പരത്തി നിൽക്കുന്നുണ്ട്. എന്താണാവോ. അതാ ഒന്ന് പോയി, ആ രണ്ട് പോയി, മുഖത്തൊരു വളഞ്ഞ ചിരിയൊക്കെ ഉണ്ട്. മൂന്ന് പോയി, അത് കണ്ടുപോലും ഇല്ല. ആ നാലാമത്തെ പോയി, അഞ്ചാമത്തെയും പോയി, ആറാമത്തെ പോയി. അങ്ങനെ അവസാനം അയാൾ അവസാനത്തെ ഒരെണ്ണം പിടിച്ചിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ കാണുന്നത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊന്നുമല്ല, എനിക്ക് കയറാൻ പറ്റാത്തതിൻ്റെ അസൂയയിൽ പറയുന്നതുമല്ല. പക്ഷെ ഇവിടെ കുറേ വലിയ ആൾക്കാരൊക്കെ കയറി ഇരിക്കുന്നുണ്ട് കണ്ടോ. കുറേ പേര് ഊഞ്ഞാലാടുണ്ട്, ഈ സാധനത്തിലിരിക്കണുണ്ട്. ഇതൊക്കെ വൈബായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് നൊസ്റ്റു അടിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പെട്ടെന്ന് അങ്ങോട്ട് വലുതായിപ്പോയി. പണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് വലുതായാൽ മതിയായിരുന്നു എന്ന്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് അതൊരു ചതിയായിരുന്നു എന്ന്. ഇത് ഗൈസ് തല കറങ്ങുന്ന ഒരു കളിപ്പാട്ടം.
വൈബ് ഡേഡിയാ തോന്നുന്നു. അതിനെ കറക്കി കറക്കി വിടുന്നുണ്ട്. അതിൻ്റെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. ഡാഡിക്ക് പക്ഷെ വലിയ മൈൻഡൊന്നുമില്ല. ഡാഡി കറക്കിയിട്ടിട്ട് ഹാവു സമാധാനമായി എന്ന് പറഞ്ഞ് തിരിഞ്ഞിക്കുന്നുണ്ട്. ഏ നീ ഇനിയും കറക്കം നിന്നില്ലേ? എന്നാ ഒന്നുകൂടെ ഉന്തി തരാം. കയ്യിൽ വേറൊരു പ്രൊഡക്റ്റും കൂടെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും. ഒന്നിനൊന്ന് സൈഡാക്കിയാൽ പിന്നെ മറ്റേതിനെ നോക്കിയാൽ മതിയല്ലോ. ആ മുപ്പത്തിയേഴ് എങ്ങനെയൊക്കെ നിർത്താനുള്ള ശ്രമത്തിലാണ്. അല്ല, മെല്ലെ മെല്ലെ നിൽക്കണുണ്ട്. ആ ഉമ്മ ഇടപെട്ട് നിർത്തി. ഇറങ്ങി. ആ മതി മതി, കയറണോന്ന് പറഞ്ഞ് ഓടി വന്നതാ, മതി. ഇതെന്തപ്പോ ഇങ്ങനെയൊക്കെ ചാടണം? ഇതൊക്കെ കാണുമ്പോഴാണ് കുട്ടികൾ വേണോന്ന് ഇങ്ങനെ ചിന്തിക്കുന്നത്. ഓടി പോണുണ്ട്. ആ അതാ അണ്ടർ പന്ത്രണ്ട് വയസ്സിനുള്ള വേറൊരു വുമണ്ണ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ കുട്ടി പഠിപ്പിക്കാൻ കുട്ടി പഠിച്ചില്ലെങ്കിലും വലിയ ആള് പഠിച്ചിട്ടുണ്ട്. നിർത്തു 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 എന്നൊക്കെ പറയണുണ്ട്. മൂപ്പരാള് നമ്മളെ ഭീകരമായി നോക്കി പഠിപ്പിച്ചുകൊണ്ട് ക്യാമറ ഞാൻ വേറെ വശത്തേക്ക് മാറ്റുന്നു. ഹായ്, ഏഞ്ചൽ പോലത്തെ ഒരു കുട്ടി. ഹാ ഹാ ഹായ്. ഇവരെ ഞങ്ങൾ മറ്റോടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഈ ചൂട്ടത്ത് ബോൾ ഗൗണൊക്കെ ഇട്ടിട്ട് കുട്ടീനെ പാർക്കേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ചിലപ്പോൾ എന്തേലും പരിപാടി കഴിഞ്ഞ് വന്നതായിരിക്കാം. ക്യാമറ ഒന്ന് മാറ്റുമ്പോഴത്തേനും ഇവിടുത്തെ ഒരാളെ കാണാനില്ല. അതെവിടെ പോയി? അതിന് വീണ്ടും ആട്ടുന്നുണ്ട്. അവിടെ ഒരു ചെറിയ കുട്ടി കളിക്കുന്നുണ്ട്. അതിനാരാ ഒറ്റ കാട്ടുന്നത്? അതിന് അതിന് പെയറില്ലാത്തതുകൊണ്ട് ആ കുട്ടീൻ്റെ ഡേഡി കൂളാണ് കളിപ്പിക്കുന്നത്. കുട്ടിക്ക് അതിൽ മതിയായി. നെക്സ്റ്റ്. ഇവിടെ ശരിക്കും ഇരുന്ന് കാണാൻ പറ്റുന്നത് കുട്ടികളെ പിടിക്കാൻ പറ്റാണ്ട് പേരൻസ് കഷ്ടപ്പെടുന്നതും അവസാനം ഏതെങ്കിലുമൊക്കെ സാധനത്തിൽ അവരെ കയറ്റിവിടുക, എന്നിട്ട് റെസ്റ്റ് എടുക്കുക. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അല്ലെൻ്റെ മാ അതാ പറപ്പിക്കണോ പിള്ളേരെ പറപ്പിക്കണോ ഒരു ഡാഡി. പോ അങ്ങോട്ട് സൈത്താനേന്ന്. ഓൻ്റെ അമ്മോ, ഇത് ശരിക്കും ഡേഞ്ചറാന്നാ തോന്നണ. ആ കുട്ടികളുടെ കഴുത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആവണുണ്ട്. ഇതിപ്പോ ഞാനെങ്ങാനും ആണെങ്കിൽ ആ ഓട്ടയെ കൂടെ തെറിച്ച് താഴെ കിടക്കണ്ടാവും ഇപ്പൊ. എന്തായാലും വൈബ് ഡേഡി. ഇതാണ് പ്രായപൂർത്തിയാവാത്ത ചെക്കന്മാരെ പിടിച്ച് കെട്ടിച്ച് അങ്ങനെ ഉണ്ടാവും. കണ്ടില്ലേ, പിള്ളേരൊക്കെ എയറിലാണ്. ഇതാ കിടക്കണം. ഹായ് മൊട്ടമാമ. മൂപ്പരാളെന്തോ ഫോട്ടോ എടുക്കണമെന്ന് അറിയില്ല. കുറച്ച് നേരെ ആ നിന്നു. വാവ്. പിന്നെ കുറേ ഇതാ എന്നെ പോലെ ആരൊക്കെയോ വ്ളോഗ് ചെയ്യുന്നുണ്ട്. വ്ളോഗല്ല, ഫോട്ടോ ആയിരുന്നു. പിന്നെ കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുട്ടീൻ്റെ കുറച്ച് പോസ്റ്റ് ചെയ്ത ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
ആ അതവിടെ വേറൊരു പന്ത്രണ്ട് വയസ്സ്, അണ്ടർ പന്ത്രണ്ട് വയസ്സുള്ള മുമ്മണ്ണ കണ്ടെത്തിയിട്ടുണ്ട്. മൂടും കുത്തി വീണതായിരുന്നു, അത് നമ്മൾ മിസ് ചെയ്തു. ഒന്നുകൂടെ കയറി വരുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നോക്കാം കിട്ടുമെന്ന്. ആ അവർ പോകുന്നുണ്ട്. നമ്മൾ ഫോൺ വെച്ചിട്ട് തിരിഞ്ഞിരിക്കണം, എന്നാലേ അവർ കയറുള്ളൂ. നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഇനി കുറച്ച് നേരം നമ്മൾ ഫോൺ മാറ്റിയാലേ അവർ മാറുള്ളൂ. കുറച്ച് നേരം നമുക്ക് വൈബ് ചെക്കന്മാരെ നോക്കാം. ആ പന്ത്രണ്ട് വയസ്സ് ഉമ്മണ് കയറുന്നുണ്ട്. കയറി. മറ്റോള് ഫുള്ള് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്, വന്നോ വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം മൂടും കുത്തി വീഴുന്നത് കാണാം. മാറി നോക്കുന്നത് ലാൻഡ് സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ആ ഇത് പുതിയൊരു വെറൈറ്റി സംഭവം. മറ്റേ വിഷുവിന്റെ ചക്രം പോലെയൊക്കെ നിന്ന് കറങ്ങണുണ്ട്, എന്താണാവോ സംഭവം. കൊള്ളാട്ടെ, എന്തായാലും സേഫാണ്, വീണ് പോയില്ല, തെറിച്ചു പോയില്ല. നിന്നാലല്ലേ പ്രശ്നമുള്ളൂ. മറ്റവൻ ഇരുന്നു. ആ ഇവിടുത്തെ സെക്യൂരിറ്റി ഇത് അണ്ടർ ട്വൽവൊന്നും കാണാണ്ട് ഫോണും വിളിച്ച് നടക്കുന്നുണ്ട്. ഇത് ഇപ്പൊ എല്ലാവരും ഇട്ട് കറങ്ങി ഇതാ വേറൊരു വൈബ് ഡാഡി. അത് ഉരുണ്ട് പോയി, തെറിച്ചു പോയി. മറ്റേത് നിൽക്കുകയാണെങ്കിൽ വീഴില്ലായിരുന്നു. ഇതിപ്പോ ഇരുന്നിട്ട് കറങ്ങിയൊക്കെ വീണത്. അതെന്റെ മാ ഗുണ്ടൊക്കെ പൊട്ടുണ്ട്. ആ അത് കണ്ട് ഇൻസ്പയർ ആയിട്ട് വേറൊരു ഡാഡി കൂൾ വന്നിട്ടുണ്ട്. മോനെ നീയും കൂടെ ഇവിടെ ജോയിൻ ചെയ്യടാൻ വേണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവും, കൂട്ടക്കറക്കലായിരിക്കും, അല്ലെങ്കിൽ കൂട്ട തെറിച്ചു പോയില്ലായിരിക്കും. ഇപ്പൊ രണ്ട് ഡാഡിമാരും കൂടെ നിന്നിട്ട് ഒന്നിച്ചിട്ടാണ് കറക്കണത്. പിള്ളേർ കറങ്ങണ കണ്ടിട്ട് എനിക്ക് തലകറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരുത്തനതിൽ ക്ഷീണിച്ചിട്ടുണ്ട്, മറ്റവനെ ഇരിക്കണുണ്ടില്ലേ. വേറൊരു ചോട്ടാപ്പി അപ്പുറത്ത് പോയി നിൽക്കണുണ്ട്. നല്ല ചന്തണ്ട് കാണാൻ, പാർലിജിന്റെ ബോയിനെ പോലെ ഉണ്ട് കാണാൻ. ഒരു ട്രൗസർ ഡാഡിയും ഒരു പാൻറ് ഡാഡിയാണ്. പാൻറ് ഡാഡിക്ക് സ്പീഡ് പോരാന്നാ പറയണത്. ഇതേ കറങ്ങട കറങ്ങടാന്ന് പറയുന്നുണ്ട്. പക്ഷെ ട്രൗസർ ഡാഡി വേണ്ട മോനെ, നീ നേരത്തെ തെറിച്ചത് ഓർമ്മല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. കൈ മാറ്റൂ ഭർത്തു. ട്രൗസർ ഡാഡീൻ്റെ ട്രൗസർ കൂട്ടി മാത്രമായി ഇപ്പോൾ. ആ ഗൈസ്, നമ്മളിപ്പോ ഗാന്ധിജിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗൈസ്, ഗാന്ധിജി മരിച്ചിട്ടില്ല, ഇവിടെ ഉണ്ട്. I will show you. ഞങ്ങളിങ്ങനെ വഴിയോരത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അത്ഭുത കാഴ്ച കണ്ടത്. ദാ നോക്ക്, പക്ക ഗാന്ധിജി തന്നെ. ഗാന്ധിജി കുറച്ച് തടിച്ച പോലെ ഉണ്ട് തന്നെ അല്ലേ? ഗാന്ധിജിനെ പോലെയല്ലേ? വെയിറ്റ്, കണ്ടോ കണ്ടോ, ഗാന്ധിജി തന്നെ. ആരും കാണാണ്ട് പ്രേതത്തിന് ചൂടെടുക്കണ്ടെന്നാ തോന്നണം. Why so serious? എല്ലാരും ഉണ്ട് ഇവിടെ.
പ്രോജക്റ്റിന്റെ കൂടെ വൈസോസീരിയസിന്റെയും കൂടെ ഫോട്ടോ ഒക്കെ എടുക്കണം. ഗായ്സ്, ഇപ്പൊ കണ്ടോണ്ടിരിക്കണത് മറ്റേ പാപ്പത്തിനെ കത്തിക്കണ അവിടുത്തെ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു. അത് തുറന്നപ്പോ അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേറിയിട്ട് കാര്യമൊന്നുമില്ല, ഉള്ളില് വാലുത്താ പോലെ സ്ഥലമില്ല, അത്രയും തിരക്കാ, ഇത്രയും ജനങ്ങളുണ്ട്, ഒരു ലോഡ് ജനങ്ങൾ, ഒരു തുള്ളി പോലെ സ്ഥലമില്ല കാലുത്താൻ. എങ്ങോട്ടാണ് ഈ ആൾക്കാരൊക്കെ ഓടണമെന്ന് അറിയില്ല, ഓടി പോണുണ്ട്.
നമ്മളങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ പപ്പായിനെ കത്തിച്ചു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത് പപ്പായിന്റെ കത്തിക്കലും ഡാൻസും കഴിഞ്ഞിട്ട് ആളുകൾ വീട്ടിലേക്ക് മടങ്ങുന്നതാണ്. ശരിക്കും ഇത് എത്ര ആൾക്കാരുണ്ടാവുന്നൊന്നും ഊഹം പറയാൻ പറഞ്ഞാൽ പറ്റില്ല, അത്രയും ഉണ്ട്. ബിഗ് ആണ്, വെരി വെരി ബിഗ്. പക്ഷെ ഇവിടെ ഫുഡൊന്നും അധികം ചെലവായിട്ടില്ല കേട്ടോ. അതിന് കാരണം എന്താണെന്ന് അറിയില്ല. പിന്നെ തവളയൊക്കെ വെക്കാൻ പറ്റിട്ടുണ്ട്. ഇതൊരു വെറൈറ്റിയാണ്, ഇതുവരെ എവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ്. പിന്നെ ഇവരൊക്കെ വെറുതെ നിൽക്കണ്ടെന്നേ ഉള്ളൂ, ആരും വാങ്ങണില്ല. സാരില്ല, ന്യൂ ഇയർ അല്ലേ, ഹാപ്പി ന്യൂ ഇയർ. പക്ഷെ വെള്ളം നന്നായി ചെലവാവുണ്ട്. പത്ത് രൂപേൻ്റെ കുപ്പി എട്ട് രൂപയ്ക്ക് തരുമോന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ ചേച്ചി തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവൻ തെറ്റിപ്പോയി. തിരക്കെന്ന് പറഞ്ഞാൽ അപാര തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ആ എന്ത് പത്ത് രൂപേൻ്റെ കുപ്പി ഇവിടെ എത്തിയപ്പോ ഇരുപത് രൂപയായി. ഇവിടെ തണുത്ത വെള്ളം കൊടുക്കണുണ്ട്. അപ്പൊ ചേച്ചിക്കാണ് നല്ല കച്ചവടം. സത്യത്തില് ഞങ്ങള് ഞങ്ങളുടെ ബൈക്ക് അവിടെ വെച്ചെന്ന് മറന്നുപോയി. അല്ല അല്ല, ഞങ്ങള് വന്ന വഴി ഓർമ്മയുണ്ട്. ഇതെന്താ നടന്നോണ്ടിരിക്കണെന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. ഒരു വെളിച്ചം കാണുന്ന ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ നടക്കുക, അത്രേ ഉള്ളൂ. ഹലോ ഗൈസ്, ഞാൻ വീണ്ടും എത്തിയിരിക്കാണ്. നമ്മളിപ്പോ ജങ്കാറിലുള്ള യാത്രയിലാണ്. നമ്മള് FORT KOCHIയിൽ വഴിതെറ്റി വന്നാണെങ്കിലും കറക്റ്റായിട്ട് ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഒരൊറ്റ ഒരു നക്ഷത്രം മാത്രം ഇങ്ങനെ കറക്റ്റായി കാണുന്നുണ്ട്. പിന്നെ കുറേ ജങ്കാറുകൾ ഇങ്ങനെ പോണുണ്ട്. ഈ ഇതാണ് ഇവിടുത്തെ എന്തോ ആ ഒരു ഹോട്ടലാണ്, ഹോട്ടൽ അല്ല റെസ്റ്റോറൻ്റ് ആണ്. റെസ്റ്റോറൻറ്റ് ഇതൊരു ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്.
അതിന് പേരെന്താ?
ഞങ്ങളുടെ അടുത്ത മറിയൻ മറിയൻ റെസ്റ്റോറൻ്റ് ആണ്.
ഫേമസ് റെസ്റ്റോറൻറ്റ് മറിയനല്ല, മറീന.
ആ മറീന റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങള് ഞങ്ങളുടെ അടുത്ത അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ആ റെസ്റ്റോറൻറ്റിലുള്ള ഫുഡിനെ കുറിച്ചായിരിക്കും. നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക, കാത്തിരിക്കുക, കാത്തിരിക്കുക.
സ്വപ്നത്തില്.
നന്ദി, വണക്കം. പള്ളിപ്പെരുന്നാളാണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും മരണമാണെങ്കിലും ബജ്ജിക്കട അത് നമുക്ക് മസ്റ്റാണ്. കുറേ മുളക് മുളകിന്റെ ഔക്കളാണ്. ഇത്രങ്ങാനും ബജ്ജിയൊക്കെ ഉണ്ടാക്കി ആൾക്കാർ തിന്നുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവാണിത്. നമ്മൾ ഈ കഷ്ടപ്പെട്ട് പഠിക്കണതിനെ കാട്ടിയൊക്കെ എളുപ്പമെന്ന് തോന്നുന്നത് ഒരു ബജ്ജിക്കട ഇടണാണ്. ഒരു പ്ലേറ്റ് കോഴിക്ക് തന്നെ അറുപത് എൺപത് രൂപയാണ്. ഈ പഠിക്കണവരൊക്കെ ശരിക്കും വേസ്റ്റ് ആവണം. ഒരു കട ഇട്ട് കുറച്ച് സ്പീഡിൽ ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ അറിയണമെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അതിനെക്കാട്ടി നല്ല വരുമാനമാണ് ഇതാ ഈ സംഭവങ്ങള്. ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പാനിപൂരി, എന്താണെങ്കിലും ബീച്ചിന് ബീച്ച് തന്നെ. സത്യത്തിൽ ഈ ബീച്ച് അത്ര വൃത്തിയുള്ള ബീച്ചൊന്നല്ല. ഈ വേലി ഇറക്കോ സംഭവിച്ചിട്ട് ഭയങ്കര ചപ്പും ചവറൊക്കെ അടിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാരൊക്കെ സുഖമായി ഇവിടെ ഇരിക്കണുണ്ട്, കിടന്നുറങ്ങണുണ്ട്, കളിക്കണുണ്ട്. ഇതാ കുട്ടികളൊക്കെ ഓടി ഓടി കളിക്കണുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾ ഓടി കളിക്കുമ്പോഴൊക്കെ നമ്മുടെ ചെറുപ്പത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ ആഗ്രഹമാവുക. കണ്ടോ?
ആ ഇവിടെ എന്തോ കാര്യമായിട്ട് തല്ലിപ്പൊളിക്കണുണ്ട്. എന്തിനാ ഇങ്ങനെ കുത്തണെന്ന് അവന് മാത്രമേ അറിയുള്ളൂ. പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ എറിയുമ്പോൾ മോളിൽ പോയി തെറിച്ച് തിരിച്ചു വരുന്നൊക്കെ. അതുപോലെയൊക്കെ സംഭവിച്ചാലൊരു വൈബായേനെ. ഓ ഇത് മാറ്റമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇവൻ കുലുക്കിയിട്ട് മതിയാകുമ്പോൾ മറ്റവന് കൊടുക്കും, അപ്പം അവൻ കറക്കും. അടുത്ത ആള് വരുന്ന വരെ കലക്കായിരിക്കും, അല്ല കുലുക്കായിരിക്കും. എന്തൊക്കെയോ കാട്ടണുണ്ട്, എന്താ ചെയ്യണെന്ന് അവനും അവൻ്റെ ആ തുറന്നു. കറക്റ്റ് ടൈമിൽ വന്ന് തിരിഞ്ഞു നിന്നു.